നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വീഡിയോ ആണ് കൊറ്റംകുളങ്ങര വിളക്കെടുപ്പ് എന്നുള്ളത്. അവിടെ ഒരു ചരിത്രമുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്, ഒരു വിശ്വാസമുണ്ട്, പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടുന്നു എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് കുറച്ച് വിമർശനങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. കാരണം ഇത് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിവൽ അല്ല, ഇത് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഷോ ഓഫ് കാണിക്കേണ്ട സ്ഥലമല്ല എന്നുള്ള ഒരു സമൂഹത്തിന്റെ വാദമുണ്ട്. ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ തന്നെ അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സീമ ക്ഷേത്രത്തിൽ തൊഴാൻ പോയൊരു വ്യക്തിയാണ്, സീമയ്ക്ക് എന്താ തോന്നുന്നത്? കാരണം ഈ പറഞ്ഞ പോലെ അവരുടെ വാദം ശരിയാണോ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം ഒരു മോശം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പുരുഷാംഗനമാരാണ് ശരിക്കും അവിടെ വിളക്കെടുക്കുന്നത്.
അതെ,
പുരുഷന്മാരാണ് സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കേണ്ടത്. കാരണം ഞാൻ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞപ്പോൾ നമുക്കൊരു എന്താ പറയുക, പുരുഷ ശരീരമായിരുന്നു ആ സമയത്ത്. ഞാൻ പോയി വിളക്കെടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ല എന്നല്ല, ഞാൻ വിളക്കെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാണോ ഞാൻ എൻ്റെ സർജറി പ്രോസസ്സിങ് അല്ലെങ്കിൽ ഹോർമോൺ പ്രോസസ്സിങ് കഴിഞ്ഞ് സർജറിയിലേക്ക് പോയത്, ആ നിമിഷം മുതൽ പിന്നെ ഞാൻ തൊഴാൻ മാത്രമേ അമ്പലത്തിൽ പോയിട്ടുള്ളൂ. അതും വിത്തിൻ മിനിറ്റ്സ്, കുറച്ച് ഒരു 10 മിനിറ്റ്സ് 15 മിനിറ്റ്സ് എടുത്ത് തൊഴുത് ഞാൻ തിരിച്ചു പോരാറാണ് പതിവ്. ഞാൻ അത് ശരിക്കും നമ്മൾ ഒരു ക്ഷേത്രമായാലും പള്ളിയായാലും ഒക്കെ അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. നമ്മൾ പുരുഷാംഗനമാരെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പുരുഷന്മാരാണ് സ്ത്രീവേഷത്തിൽ വന്ന് വിളക്കെടുക്കേണ്ടത്. അതാണ് ആ അവിടെ ഐതിഹ്യം കൂടി നമ്മളത് ഫോളോ അപ്പ് ചെയ്യണം. നമ്മൾ പൊതുസമൂഹത്തിലാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഒരു ട്രാൻസ് വനിതയെ ഒരാൾ പുരുഷനാണ്, നീ ആണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കുമോ? ഇല്ലല്ലോ. നമ്മളവരോട് റിയാക്ട് ചെയ്യും, നമ്മളവരോട് മോശമായിട്ട് തന്നെ നമ്മൾ പറയും, നമുക്ക് കാരണം ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ പറയുന്ന പല വ്യക്തികളും പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ ആണാണ്, ഞാൻ ആണാണെന്ന് പറയുന്നവർ. പക്ഷെ അവരോട് നമ്മൾ അല്ലാതെ ആ ഒരു സ്പേസിലല്ലാതെ മാറി എന്ന് ചോദിച്ചാൽ അവർ പറയില്ല ഞാൻ ട്രാൻസ് ആണ്.
പ്രത്യേകിച്ച് ID card എടുത്ത ആളുകളടക്കം.
സത്യം അത് പറയുന്നത് എനിക്കൊരു മോശം പ്രവണതയായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അതൊരു ട്രാൻസ് ഫെസ്റ്റിവൽ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ പുരുഷന്മാരാണ്, പുരുഷാംഗനമാരാണ് വിളക്കെടുക്കേണ്ടത്. അപ്പൊ അവിടെ പോയിട്ട് ഷോ ഓഫ് കാണിക്കുന്നതിനോട് ഞാൻ അംഗീകരിക്കില്ല.
ഉറപ്പായിട്ടും വിശ്വസിക്കുന്ന ആളുകൾക്ക് തൊഴാൻ പോകാനുള്ള അവസരമുണ്ട്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും ട്രാൻസ് ആയാലും പോകാം. പക്ഷേ ആ ഫെസ്റ്റിവൽ പലപ്പോഴും സോഷ്യൽ മീഡിയ അടക്കം ഏറ്റെടുക്കുന്ന ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് ആയിട്ടാണ്.
തീർച്ചയായിട്ടും.
അത് അങ്ങനെയല്ല, അത് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്ന ഒരു ക്ഷേത്ര ആചാരമുള്ള ഒരു കോവിലാണ്. ഓക്കെ, ഇനിയും കുറെ അധികം ആഗ്രഹങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സീമ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എന്താണ് ഇനി അടുത്ത ലൈഫിൽ ഇതാണ് എൻ്റെ അച്ചീവ്മെന്റ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ എയിം എന്ന് പറയുന്നത്?
എനിക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്. എനിക്ക് ഒന്നുള്ളത് യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയിട്ട് യാത്രകൾ ചെയ്യണം, ഒരുപാട് യാത്രകൾ ചെയ്യണം. കാരണം ഈ നമ്മുടെ ഭൂമിയിലുള്ള കാഴ്ചകൾ കാണാനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ യാത്രകൾ പോകണം ലൈഫിലല്ലാതെ അത് നേടണം ഇത് നേടണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
എനിക്കൊരു കുഞ്ഞു ജീവിതമുണ്ട്, അതിലെനിക്കൊരു കുഞ്ഞു വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു വീടുണ്ടാക്കി അവിടെ കിടന്നുറങ്ങുക, സ്വസ്ഥമായിട്ട് ജോലി ചെയ്യുക, അന്നുള്ള ഫുഡിനുള്ള വക ജോലി ചെയ്തുണ്ടാക്കുക. അതുപോലെ തന്നെ എനിക്ക് യാത്രകൾ പോകണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശക്കുന്ന മനുഷ്യർ നമ്മുടെ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ വിശക്കുന്നവരുണ്ട്, അവരെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനായിട്ട്, ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്പേസ്, അതെൻ്റെ ലക്ഷ്യമാണ്. അതെനിക്ക് ഉണ്ടാക്കണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ്.